പക്ഷികൾക്ക് cancer മാറ്റുവാൻ പറ്റുമോ? ഇല്ല. പക്ഷേ ജീവിതം വിട്ടുകൊടുക്കാതിരിക്കാൻ പറ്റും. അതിന്റെ കഥയാണ് അമേരിക്കക്കാരി Phoebe Snetsinger-ന്റേത്. Cancer ആണ്, ആയുസ് ഇനി ഒരു വർഷം കൂടിയേ ഉള്ളൂ എന്ന് ഡോക്ടർമാർ ഒരു ഇടിത്തീ പോലെ പറഞ്ഞപ്പോ ഫെബിക്ക് പ്രായം 50, 4 കുട്ടികളുടെ അമ്മ. ആദ്യ റൗണ്ട് കീമോയുടെ രൗദ്രഭാവം കുറഞ്ഞപ്പോ ഇനി ശിഷ്ടകാലം തന്റെ പുതിയ ഹോബിയായ ബേർഡ് വാച്ചിങ്ങിന് ചെലവഴിക്കാൻ അവർ തീരുമാനിച്ചു. മരിക്കുന്നതിന് മുമ്പ് ലോകത്തുള്ള മാക്സിമം ഇനം പക്ഷികളെ കാണുക. പിന്നീട് അങ്ങോട്ട് നിർത്താതെയുള്ള യാത്രകളായിരുന്നു. രോഗം മൂർച്ഛിക്കുമ്പോൾ ആശുപത്രിയിൽ അഡ്മിറ്റ് ആവും. രോഗത്തിന്റെയും ചികിത്സയുടെയും ദുരിതങ്ങൾക്കുമേൽ അപകടങ്ങൾ, തട്ടിക്കൊണ്ടുപോകൽ, മലേറിയ, എന്തിന് പാപ്പുവ ന്യൂഗിനിയിൽ വെച്ച് അവർ റേപ്പ് ചെയ്യപ്പെടുക പോലുമുണ്ടായി. ഇതുകൊണ്ടൊന്നും തളർന്നില്ല. 8000-ൽ പരം പക്ഷിയിനങ്ങളെ കണ്ട് ലോക റെക്കോർഡിട്ടു. 1999-ൽ അവർ മരിച്ചു, ഒരു റോഡ് അപകടത്തിൽ. ഇവരുടെ ആത്മകഥയായ ബേർഡിംഗ് ഓൺ ബോറോഡ് ടൈം ലോക പ്രശസ്തമാണ്. malayalam ത്തിലും വരുന്നുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ കൂടുതൽ വിവരങ്ങളുണ്ട്.